Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സങ്കീർത്തനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: യഹോവ പകയ്ക്കുന്നതാരെയാണ്? ഉത്തരം: നീതികേട് പ്രവർത്തിക്കുന്നവരെ. സങ്കീർത്തനം അഞ്ചിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: യഹോവയെ ത്യജിച്ച് നിന്ദിക്കുന്നതാരാണ്? ഉത്തരം: ദുരാഗ്രഹി. പത്തിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: നീതിയുള്ള ന്യായാധിപതിയായ ദൈവത്തിൻ്റെ മുമ്പിൽ മനം തിരിഞ്ഞില്ലെങ്കിൽ അവൻ എന്തു ചെയ്യും? ഉത്തരം: തൻ്റെ വാളിന് മൂർച്ച കൂട്ടും. ഏഴിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട്. താൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കാൻ എന്ത് ചെയ്തു തരാനാണ് ദാവീദ് യഹോവയോട് പറഞ്ഞത്? ഉത്തരം: തൻ്റെ കണ്ണുകളെ പ്രകാശിപ്പാൻ. പതിമൂന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യഹോവയ്ക്കും യഹോവയാൽ അഭിഷേകം ചെയ്യപ്പെട്ടവർക്കും വിരോധമായി എഴുന്നേൽക്കുന്നതാരാണ്? ഉത്തരം: ഭൂമിയിലെ രാജാക്കന്മാർ. രണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യഹോവ തൻ്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് ആരെയാണ് അധിപതിയാക്കിയത്? ഉത്തരം: മർത്യൻ. എട്ടിൻ്റെ നാല് മുതൽ ആറ് വരെ. ക്വസ്റ്റ്യൻ: യഹോവ പീഡിതന് ഒരഭയസ്ഥാനമായിരിക്കുന്നതെപ്പോഴാണ്? ഉത്തരം: കഷ്ടകാലത്ത്. ഒൻപതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: യഹോവ സ്വർഗത്തിൽ നിന്ന് ആരെയാണ് നോക്കുന്നത്? ഉത്തരം: മനുഷ്യപുത്രന്മാരെ. പതിനാലിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ദുഷ്ടന്മാരുടെ പാനപാത്രത്തിലെ ഓഹരി എന്താണ്? ഉത്തരം: തീ, ഗന്ധകം, ഉഷ്ണക്കാറ്റ്. പതിനൊന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: മനുഷ്യരുടെ ഇടയിൽ വഷളത്വം പ്രബലപ്പെടുമ്പോൾ സംഭവിക്കുന്നതെന്താണ്? ഉത്തരം: ദുഷ്ടന്മാർ എല്ലായിടത്തും സഞ്ചരിക്കും. പന്ത്രണ്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഭൂമിയിൽ പുഷ്ടിയുള്ളവരൊക്കെയും എങ്ങനെ ആരാധിക്കും? ഉത്തരം: ഭക്ഷിച്ച്. ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തി ഒൻപത്. ക്വസ്റ്റ്യൻ: ഇരുപത്തിയൊൻപതാം സങ്കീർത്തനത്തിൽ എത്ര പ്രാവശ്യം യഹോവയുടെ ശബ്ദം എന്ന് പറഞ്ഞിട്ടുണ്ട്? ഉത്തരം: ഏഴ് പ്രാവശ്യം.
ക്വസ്റ്റ്യൻ: യഹോവയ്ക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ ആരാണ്? ഉത്തരം ഭൂമിയിലെ വിശുദ്ധന്മാർ. പതിനാറിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യഹോവ ആകാശം ചായിച്ചിറങ്ങിയപ്പോൾ യഹോവയുടെ കാൽക്കീഴുണ്ടായിരുന്നതെന്താണ്? ഉത്തരം കൂരിരുൾ. പതിനെട്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: യഹോവയുടെ സഖിത്വം എപ്പോഴുമുണ്ടാകുന്നതാർക്കാണ്? ഉത്തരം തൻ്റെ ഭക്തന്മാർക്ക്. ഇരുപത്തിയഞ്ചിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: തങ്ങളുടെ ധനശിഷ്ടം അവരുടെ കുഞ്ഞുങ്ങൾക്ക് വച്ചിരിക്കുന്നതാര്? ഉത്തരം ലൗകിക പുരുഷന്മാർ. പതിനേഴിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ ചോദ്യത്തോടെ ആരംഭിക്കുന്നതേതെല്ലാം? ഉത്തരം സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: ദാവീദ് തൻ്റെ സകല ശത്രുക്കളിൽ നിന്നും യഹോവ വിടുവിച്ച സമയത്ത് എഴുതിയ സങ്കീർത്തനം ഏതാണ്? ഉത്തരം സങ്കീർത്തനം പതിനെട്ട്. ക്വസ്റ്റ്യൻ: ദാവീദ് പറഞ്ഞത് തൻ്റെ ആയുഷ്കാലമൊക്കെയും തന്നെ എന്താണ് പിന്തുടരുന്നത്? ഉത്തരം നന്മയും കരുണയും. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: നിർമ്മലമായ യഹോവയുടെ കൽപ്പനകൾ ചെയ്യുന്നതെന്താണ്? ഉത്തരം അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. പത്തൊൻപതിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലെന്താണ്? ഉത്തരം നാവ്. നാൽപ്പത്തി അഞ്ചിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ദാവീദിന് ഭവിച്ച ബാധ കണ്ട് അവനോട് മാറി നിന്നതാരെല്ലാം? ഉത്തരം സ്നേഹിതന്മാരും കൂട്ടുകാരും. മുപ്പത്തിയെട്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ദാവീദിനെതിരായി അവൻ അറിയാത്ത ആരാണ് വിരോധമായി കൂടിവന്നത്? ഉത്തരം അധമന്മാർ. മുപ്പത്തിയഞ്ചിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്താൽ സദാകാലം എങ്ങനെ ജീവിക്കാം? ഉത്തരം സുഖമായി. മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: കുതിരയെയും കോവർ കഴുതയെയും അടക്കുന്നതെന്തുകൊണ്ടാണ്? ഉത്തരം കടിഞ്ഞാൺ മുഖപ്പട്ട. മുപ്പത്തിരണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ആരുടെ ഓർമ്മയെയാണ് യഹോവ ഭൂമിയിൽ നിന്നും ഛേദിച്ചു കളയുന്നത്?
ഉത്തരം ദുഷ്പ്രവൃത്തിക്കാരുടെ. മുപ്പത്തിനാലിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ, എന്റെ ആത്മാവേ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത് എന്ന വാക്യം ആവർത്തിച്ച് എത്ര പ്രാവശ്യം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലുണ്ട്? ഉത്തരം രണ്ട് പ്രാവശ്യം. നാൽപ്പത്തിരണ്ടിൻ്റെ അഞ്ച് പതിനൊന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, ദൈവം മനുഷ്യനെ ദണ്ഡനങ്ങളാൽ ശിക്ഷിക്കുന്നത് അവന്റെ എന്തു നിമിത്തമാണ്? ഉത്തരം അകൃത്യം. മുപ്പത്തിയൊന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ, യഹോവ ധാരാളം പകരം കൊടുക്കുന്നതാർക്ക്? ഉത്തരം അഹങ്കാരം പ്രവർത്തിക്കുന്നവന്. മുപ്പത്തിയൊന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ, തന്റെ കുറ്റം തെളിഞ്ഞ് വെറുപ്പായി തീരുകയില്ല എന്ന് തന്നോട് തന്നെ പറയുന്നതാര്? ഉത്തരം ദുഷ്ടൻ. മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ, യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യുന്നതെപ്പോൾ? ഉത്തരം ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ. അൻപത്തിമൂന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, യഹോവ ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നതെന്തിനാണ്? ഉത്തരം തന്റെ ജനത്തെ ന്യായം വിധിക്കാൻ. അൻപതിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, യഹോവ എന്തുകൊണ്ടാണ് തർശീശ് കപ്പലുകളെ ഉടച്ചു കളയുന്നത്? ഉത്തരം കിഴക്കൻ കാറ്റ്. നാൽപ്പത്തിയെട്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, യഹോവ തന്റെ ജനത്തെ മിസ്രയീമിൽ നിന്നും എന്തിനെ പോലെയാണ് പുറപ്പെടുവിച്ചത്? ഉത്തരം ആടുകളെപ്പോലെ. എഴുപത്തിയെട്ടിൻ്റെ അൻപത്തിരണ്ട്. ക്വസ്റ്റ്യൻ, യോവാബ് ഉപ്പു താഴ്വരയിൽ എത്ര ഏദോമ്യരെ സംഹരിച്ചു? ഉത്തരം പന്ത്രണ്ടായിരം പേരെ. സങ്കീർത്തനം അറുപതിൻ്റെ തലക്കെട്ട്. ക്വസ്റ്റ്യൻ, നാൽപ്പത്തിയാറ് മുതൽ അറുപത് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ കോരഹ് പുത്രന്മാർ എഴുതിയ എത്ര സങ്കീർത്തനമുണ്ട്? ഉത്തരം നാല്. സങ്കീർത്തനം നാൽപ്പത്തിയാറ്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തിയൊൻപത്. ക്വസ്റ്റ്യൻ, പാതാളത്തിന് ആടുകളായി ഏൽപ്പിച്ചിരിക്കുന്നതാരെയാണ്? ഉത്തരം സ്വയാശ്രയക്കാരെ. നാൽപ്പത്തിയൊൻപതിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ, ദുഷ്ടന്മാരുടെ രക്തത്തിൽ കാലുകളെ കഴുകുന്നതാരാണ്? ഉത്തരം നീതിമാൻ. അൻപത്തിയെട്ടിൻ്റെ പത്ത്.
ക്വസ്റ്റ്യൻ: ആയുസ്സിന്റെ പകുതിയോളവും ജീവിക്കാത്തവരാരാണ്? ഉത്തരം: രക്തപ്രിയവും വഞ്ചനയുമുള്ളവർ. അൻപത്തിയഞ്ചിന്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: ഭൂമിയിലെ സകല ദുഷ്ടന്മാരും വലിച്ചു കുടിക്കുന്ന മട്ട് ഏതിൽ നിന്നാണ്? ഉത്തരം: യഹോവയുടെ കയ്യിലെ പാനപാത്രത്തിൽ. എഴുപത്തിയഞ്ചിന്റെ എട്ട് ഒൻപത്. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ രക്ഷയെ ആഗ്രഹിക്കുന്നവർ എപ്പോഴും പറയുന്നതെന്താണ്? ഉത്തരം: ദൈവം മഹത്വമുള്ളവനെന്ന്. എഴുപതിന്റെ നാല്. ക്വസ്റ്റ്യൻ: യഹോവയിൽ ആനന്ദിച്ച് യഹോവയെ ശരണമാക്കുന്നതാരാണ്? ഉത്തരം: നീതിമാൻ. അറുപത്തിനാലിന്റെ പത്ത്. ക്വസ്റ്റ്യൻ: സാഹസനിവാസങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമേത്? ഉത്തരം: ഭൂമിയിലെ അന്ധകാര സ്ഥലങ്ങൾ. എഴുപത്തിനാലിന്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ദുഷ്ടന്മാരെ യഹോവ എവിടെയാണ് നിർത്തിയിരിക്കുന്നത്? ഉത്തരം: വഴുവഴുപ്പിൽ. എഴുപത്തിമൂന്നിന്റെ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ. ക്വസ്റ്റ്യൻ: ഭോഷ്കു പറയുന്നവരുടെ വായ്ക്ക് എന്ത് സംഭവിക്കും? ഉത്തരം: അടഞ്ഞുപോകും. അറുപത്തിമൂന്നിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഭൂമിയിലെ സകല നിവാസികളും ഉരുകിപ്പോകുമ്പോൾ യഹോവ ചെയ്യുന്നതെന്താണ്? ഉത്തരം: ഭൂമിയുടെ തൂണുകളെ ഉറപ്പിക്കും. എഴുപത്തിയഞ്ചിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ദൈവം ആരെയാണ് വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നത്? ഉത്തരം: ബദ്ധന്മാരെ. അറുപത്തിയെട്ടിന്റെ ആറ്. ക്വസ്റ്റ്യൻ: ദാവീദിനെതിരായി നിൽക്കുന്ന ആരാണ് തന്റെ തലയിലെ രോമത്തിലും അധികമായുള്ളത്? ഉത്തരം: കാരണം കൂടാതെ പകയ്ക്കുന്നവർ. അറുപത്തിയൊൻപതിന്റെ നാല്. ക്വസ്റ്റ്യൻ: അറുപത്തി ഒന്ന് മുതൽ എഴുപത്തി അഞ്ച് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ ആസാഫിന്റെ എത്ര സങ്കീർത്തനങ്ങളുണ്ട്? ഏതെല്ലാം? ഉത്തരം മൂന്ന്. സങ്കീർത്തനം എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തിയഞ്ച്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ ജനം സ്വന്തം ആലോചനപ്രകാരം നടക്കേണ്ടതിന് ദൈവം അവരെ എന്തിന് ഏൽപ്പിച്ചു? ഉത്തരം: ഹൃദയകാഠിന്യം. എൺപത്തിയൊന്നിന്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ധൈര്യശാലികളെ കൊള്ളയിട്ടപ്പോൾ കൈക്കരുത്തില്ലാതെ പോയതാർക്ക്? ഉത്തരം: പരാക്രമശാലികൾക്ക്. എഴുപത്തിയാറിന്റെ അഞ്ച്.
ക്വസ്റ്റ്യൻ: യഹോവയുടെ സിംഹാസനത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഉത്തരം നീതിയും ന്യായവും. എൺപത്തി ഒൻപതിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: യഹോവ തന്റെ ജനത്തിന് മാംസത്തെയും പക്ഷികളെയും വർഷിപ്പിച്ചു കൊടുത്തതെങ്ങനെ? ഉത്തരം പൊടി പോലെ, കടൽപ്പുറത്തെ മണൽ പോലെ. എഴുപത്തിയെട്ടിന്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: ഭൂമി ഭയപ്പെട്ട് അമർന്നിരുന്നതെപ്പോഴാണ്? ഉത്തരം ദൈവം ന്യായവിസ്താരത്തിന് എഴുന്നേറ്റപ്പോൾ. എഴുപത്തിയാറിന്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: യഹോവ തന്റെ ശത്രുക്കളെ അടിച്ചതെങ്ങനെ? അടിച്ചു കഴിഞ്ഞ് അവർക്ക് വരുത്തിയതെന്താണ്? ഉത്തരം പുറകോട്ട്, നിത്യനിന്ദ. എഴുപത്തിയെട്ടിന്റെ അറുപത്തിയാറ്. ക്വസ്റ്റ്യൻ: കോരഹ് പുത്രന്മാരുടെ പരിചയക്കാർ അന്ധകാരമായി അവരോട് അകറ്റിയിരിക്കുന്നതാരെയെല്ലാം? ഉത്തരം സ്നേഹിതനെയും കൂട്ടാളിയെയും. എൺപത്തിയെട്ടിന്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ലെബാനോനിലെ ദേവദാരു പോലെ വളരുന്നതാര്? ഉത്തരം നീതിമാൻ. തൊണ്ണൂറ്റി രണ്ടിന്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: നമ്മുടെ ദൈവത്തിന്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കുന്നതാരാണ്? ഉത്തരം യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ. തൊണ്ണൂറ്റി രണ്ടിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: നീതികേട് പ്രവർത്തിക്കുന്നവർ പറയുന്നതെന്താണ്? ഉത്തരം വമ്പ്. തൊണ്ണൂറ്റിനാലിന്റെ നാല്. ക്വസ്റ്റ്യൻ: ജാതികളുടെ ദേവന്മാരൊക്കെയും ആരാണ്? ഉത്തരം മിഥ്യാമൂർത്തികൾ. തൊണ്ണൂറ്റിയാറിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്തു ചെയ്യും? ഉത്തരം യഹോവയെ ശുശ്രൂഷിക്കും. നൂറ്റി ഒന്നിന്റെ ആറ്. ക്വസ്റ്റ്യൻ: ന്യായതൽപരനായ രാജാവിന്റെ ബലത്തെ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? ഉത്തരം നേരോടെ സ്ഥിരമാക്കിയിരിക്കുന്നു. തൊണ്ണൂറ്റി ഒൻപതിന്റെ നാല്. ക്വസ്റ്റ്യൻ: കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവനെ യഹോവ എന്തു ചെയ്യും? ഉത്തരം നശിപ്പിക്കും. നൂറ്റിയൊന്നിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: യഹോവ തന്റെ ദൂതന്മാരും ശുശ്രൂഷകന്മാരുമായി ആക്കുന്നതാരെയാണ്?
ഉത്തരം കാറ്റ്, ദൂതന്മാർ, അഗ്നിജ്വാല, ശുശ്രൂഷകന്മാർ. നൂറ്റിനാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: കാട്ടുമൃഗങ്ങളൊക്കെയും സഞ്ചാരം തുടങ്ങുന്നത് എപ്പോഴാണ്? ഉത്തരം രാത്രിയിൽ. നൂറ്റിനാലിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: ആര് തന്നോടുകൂടെ വസിക്കേണ്ടതിനാണ് യഹോവയുടെ ദൃഷ്ടി അവരുടെ മേൽ ഇരിക്കുന്നത്? ഉത്തരം ദേശത്തിലെ വിശ്വസ്തന്മാർ. നൂറ്റിയൊന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: യഹോവയെ വിശ്വസിച്ച് സ്തുതി പാടിയ ജനം വേഗത്തിൽ ചെയ്തതെന്താണ്? ഉത്തരം യഹോവയുടെ പ്രവൃത്തികളെ മറന്നുകളഞ്ഞു. നൂറ്റിയാറിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ദരിദ്രനെ യഹോവ പീഡയിൽ നിന്നുയർത്തി അവൻ്റെ കുടുംബത്തെ എന്തുപോലെയാക്കി? ഉത്തരം ആട്ടിൻകൂട്ടം. നൂറ്റിയേഴിൻ്റെ നാൽപ്പത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: ദുഷ്ടൻ്റെ ഉള്ളിൽ വെള്ളം പോലെയും അസ്ഥികളിൽ എണ്ണ പോലെയും ചെന്നതെന്താണ്? ഉത്തരം ശാപം. നൂറ്റി ഒൻപതിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ആരുടെ ഹൃദയമാണ് കൊഴുപ്പ് കൊണ്ട് തടിച്ചിരിക്കുന്നത്? ഉത്തരം അഹങ്കാരികൾ. നൂറ്റി പത്തൊൻപതിൻ്റെ അറുപത്തൊൻപത് എഴുപത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ജനത്തിൻ്റെ ദുഷ്ടത നിമിത്തം യഹോവ നദികളെ, നീരുറവുകളെ, ഫലപ്രദമായ ഭൂമിയെ ഇവയൊക്കെ എന്താക്കി തീർത്തു? ഉത്തരം മരുഭൂമി, വരണ്ട നിലം, ഉവർനിലം. നൂറ്റിയേഴിൻ്റെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പുതപ്പ് പുതയ്ക്കുന്നത് പോലെ ലജ്ജ പുതയ്ക്കുന്നതാരാണ്? ഉത്തരം എതിരാളികൾ. നൂറ്റി ഒൻപതിൻ്റെ ഇരുപത്തി ഒൻപത്. ക്വസ്റ്റ്യൻ: ആരുടെ കൊമ്പാണ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കുന്നത്? ഉത്തരം നീതിമാൻ. നൂറ്റി പന്ത്രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: Bible ഇലെ മധ്യവാക്യം ഏതാണ്? ഉത്തരം സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ദാവീദിൻ്റെ ഒരു ആരോഹണഗീതം എന്ന തലക്കെട്ടോടു കൂടിയ ആരോഹണഗീതങ്ങൾ ഏവ? ഉത്തരം സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി മുപ്പത്തി ഒന്ന്, നൂറ്റി മുപ്പത്തി മൂന്ന്. ക്വസ്റ്റ്യൻ: യഹോവ ആരെയാണ് ഭൂമിയിൽ നിന്നും കീടത്തെപ്പോലെ നീക്കിക്കളയുന്നത്?
ഉത്തരം സകല ദുഷ്ടന്മാരെയും. നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി പത്തൊൻപത്. ക്വസ്റ്റ്യൻ, നമ്മുടെ പ്രാണൻ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വഴുതി പോന്നത് എന്തുപോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും പക്ഷി എന്ന പോലെ. നൂറ്റി ഇരുപത്തിനാലിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, എന്നേക്കും നിൽക്കുന്ന zion പർവ്വതം പോലെ കുലുങ്ങാതെ ഇരിക്കുന്നവർ ആരാണ്? ഉത്തരം യഹോവയിൽ ആശ്രയിക്കുന്നവർ. നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെ ഇരിക്കുന്നതാരാണ്? ഉത്തരം യൗവനത്തിലെ മക്കൾ. നൂറ്റി ഇരുപത്തിയേഴിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, യഹോവ ഭക്തനായ പുരുഷന്റെ ഭാര്യയെയും മക്കളെയും എന്തിനോടുപമിച്ചിരിക്കുന്നു? ഉത്തരം ഫലപ്രദമായ മുന്തിരിവള്ളി, ഒലിവു തൈകൾ. നൂറ്റി ഇരുപത്തിയെട്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ, മൂന്ന് വാക്യങ്ങൾ മാത്രമുള്ള എത്ര സങ്കീർത്തനങ്ങളുണ്ട്? ഏതെല്ലാം? ഉത്തരം മൂന്ന്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒന്ന്, നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റി മുപ്പത്തി നാല്. ക്വസ്റ്റ്യൻ, യഹോവ ദാവീദിൻ്റെ തലയിൽ കിരീടം വെപ്പിച്ച് അവൻ്റെ ശത്രുക്കളെ എന്ത് ധരിപ്പിക്കും? ഉത്തരം ലജ്ജ. നൂറ്റി മുപ്പത്തിരണ്ടിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ, യഹോവ ഭൂമിയുടെ അറ്റത്ത് നിന്ന് പൊങ്ങുമാറാക്കുന്നതെന്താണ്? ഉത്തരം നീരാവി. നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ എഴുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ, പൊന്നും വെള്ളിയും കൊണ്ടുള്ള മനുഷ്യൻ്റെ കൈവേല എന്താണ്? ഉത്തരം ജാതികളുടെ വിഗ്രഹങ്ങൾ. നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ, നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ ആരോഹണ സങ്കീർത്തനമല്ലാത്തത് ഏതാണ്? ഉത്തരം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ, യഹോവയിൽ ആശ്രയിക്കുന്നവരെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം zion പർവ്വതം. നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, യഹോവ ദാവീദിൻ്റെ കൈകളെയും വിരലുകളെയും എന്തിന് അഭ്യസിപ്പിച്ചു? ഉത്തരം കൈകളെ യുദ്ധത്തിന്, വിരലുകൾ പോരിന്. നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ, ബാബേൽ നദിയുടെ തീരത്തിരുന്ന് സിയോനെ ഓർത്ത് കരഞ്ഞ ജനം തങ്ങളുടെ കിന്നരങ്ങളെ തൂക്കിയിട്ടതെവിടെ? ഉത്തരം അലരി വൃക്ഷങ്ങളിന്മേൽ. നൂറ്റി മുപ്പത്തിയേഴിൻ്റെ ഒന്ന് രണ്ട്.
ക്വസ്റ്റ്യൻ: സങ്കീർത്തനത്തിലേതിലാണ് ആദ്യ വാക്യം മുതൽ അവസാന വാക്യം വരെ യഹോവയെ സ്തുതിപ്പാൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നൂറ്റി അൻപതാം സങ്കീർത്തനം. ക്വസ്റ്റ്യൻ: അനർത്ഥം നേരിട്ട് ഉന്മൂലനാശം വരുന്നതാർക്ക്? ഉത്തരം സാഹസക്കാരന്. നൂറ്റി നാൽപ്പതിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: യഹോവ ദൂരത്ത് നിന്ന് അറിയുന്നതാരെയാണ്? ഉത്തരം ഗർവി. നൂറ്റി മുപ്പത്തിയെട്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: യഹോവ തൻ്റെ ആജ്ഞ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അതിവേഗം ഓടുന്നതെന്താണ്? ഉത്തരം തൻ്റെ വചനം. നൂറ്റി നാൽപ്പത്തിയേഴിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുമ്പോൾ നിലത്തോളം താഴ്ത്തുന്നതാരെയാണ്? ഉത്തരം ദുഷ്ടന്മാരെ. നൂറ്റി നാൽപ്പത്തിയേഴിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ആരുടെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവനാണ് ഭാഗ്യവാൻ? ഉത്തരം ബാബേൽ പുത്രിയുടെ. നൂറ്റി മുപ്പത്തിയേഴിൻ്റെ എട്ട് ഒൻപത്. ക്വസ്റ്റ്യൻ: നൂറ്റി മുപ്പത്തി ആറ് മുതൽ നൂറ്റി അൻപത് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ യഹോവയെ സ്തുതിപ്പിൻ എന്ന് തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഏതിലെല്ലാം? ഉത്തരം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നൂറ്റി അൻപത് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ. Thanks for watching.